അടുത്താണ് വലിയൊരു വാർത്തയായത് ഫേസ്ബുക്കിലൂടെയും മറ്റുമൊക്കെ. 8 വയസ്സുകാരിയുടെ ഒരു ഉമ്മ ലോകത്തോട് വിളിച്ചു പറയാണ്, എൻ്റെ 8 വയസ്സുള്ള മോൾക്ക് ഞാൻ ഫോണേ കൊടുക്കാറില്ല, അതുകൊണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ റിയാലിറ്റി ഷോ അവൾ കാണാറില്ല. എപ്പോഴോ ഒരു അഭിശപ്ത നിമിഷത്തിൽ റീൽസിൽ മിന്നിമറിയുന്ന ഒരു നിമിഷം അവൾ കണ്ടത് രണ്ട് ലെസ്ബിയൻ കപ്പിൾസായ മുസ്ലിം പെൺകുട്ടികൾ ആ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്ന അവരുടെ അഭിപ്രായങ്ങളാണ്. അപ്പൊ എൻ്റെ കുട്ടി അവരെ പറ്റി ഒന്ന് സ്ക്രോൾ ചെയ്തു, അവരെ പറ്റിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ 8 വയസ്സുള്ള മോൾ എന്നോട് വന്നിട്ട് പറയാണ്, ഉമ്മ എനിക്കും ഇവരെ പോലെ ആയാൽ മതി. നമ്മുടെ കുട്ടികളുടെ ഇമിറ്റേഷൻ മോഡ് എവിടെ എത്തി എന്നുള്ളത് എൻ്റെ വിശ്വാസി സമൂഹത്തെ ബോധ്യപ്പെടുത്തൽ മാത്രമാണ് ഇത് ഉദ്ധരിക്കുമ്പോൾ എൻ്റെ താല്പര്യം, വേറൊന്നുമല്ല. ഈ കുട്ടി പറയാ, കല്യാണം വേണ്ടമ്മാ അല്ലേ?
ഇതിപ്പോ കേട്ടിട്ട് എല്ലാവർക്കും ചങ്ക് പൊട്ടേണ്ട ആവശ്യമില്ല.
അപ്പൊ എന്താണ് ഈ ലെസ്ബിയൻ ഹോർമോൺ അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ട് ഉണ്ടായൊരു കുട്ടിയൊന്നല്ല ഇത് പറയുന്നത്.
മതസമൂഹത്തോടാണ് ഉസ്താദ് സംസാരിച്ചത്.
ഇന്നെന്താ ഇമിറ്റേഷനാണ്.
സത്യത്തിൽ ഏഷ്യാനെറ്റ് നടത്തുന്ന ബിഗ് ബോസ് അതവരുടെ സാമ്പത്തികമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി, പ്രേക്ഷകരെ അടുപ്പിക്കാൻ വേണ്ടി, അത് നോക്കാൻ വേണ്ടി നിൽക്കുന്ന വിഡ്ഢികളായ കുറച്ച് പ്രേക്ഷകരുണ്ടല്ലോ, അവരെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ബിഗ് ബോസ്.
കണ്ടപ്പോ കിട്ടിയതാണ്. ഇങ്ങനെയൊക്കെ ഒരു ജീവിതം, എന്താ ഇങ്ങനെ ജീവിച്ചാൽ ഈ തോന്നലുകൾ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ എത്ര കുട്ടികൾക്കുണ്ടായി കല്യാണം വേണ്ടാന്ന് പറയുന്ന കുട്ടികൾ. ഇതൊന്നൊരു കലയല്ല, ഇതൊരു മത്സരമല്ല, ഇതൊരു ആഭാസമാണ്. ഉള്ളവരുടെ മുഴുവൻ സംസ്കാരത്തെ ഇത്ര ദിവസം ഇത് പിന്നിടുമ്പോൾ ഇത് കണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മസ്തിഷ്കത്തിൽ കയറുന്നൊരു സന്ദേശം എന്താ?
അതിലുപരി നന്മയാർന്നൊരു സന്ദേശമൊന്നും ബിഗ് ബോസ് കൊണ്ട് ഈ ലോകത്തിനുണ്ടായി എന്ന് തെളിയിക്കാൻ പറയാൻ ഒരാൺകുട്ടിക്ക് പറ്റുമോ?
ഖിയാമത്ത് നാളിലേക്ക് ലോകം എത്ര വേഗത്തിൽ അടുക്കണോ അതിനുള്ള ഒരു നടപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മോഹൻലാലിന് പറ്റുമോ? എങ്ങനെയാണ് മുസ്ലിം പെൺകുട്ടിയായതുകൊണ്ട് മാത്രം ഏഷ്യാനെറ്റിൽ ബിഗ് ബോസിൽ അവർക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടാകുക?
ഇങ്ങനെ സഹാബത്തിനെ അച്ചടക്കം പഠിപ്പിച്ച നബി തങ്ങൾ ഉള്ളിൽ തട്ടിയിട്ട് പറഞ്ഞ കാര്യമാണ്, നിങ്ങളൊന്നും പേച്ചിട്ടില്ല, എനിക്ക് പേക്കൂല, എനിക്ക് ആകുലത വ്യാധിയുള്ളത് വരും തലമുറകളെ പറ്റിയാണ്.
അല്ലെങ്കിൽ ആ രണ്ട് സ്ത്രീകൾക്കും ഒരു വിലയും സമൂഹത്തിനും ഉണ്ടാവുമായിരുന്നില്ല.
അവരോട് പറയണേ, ഈ അഫ്ആലിലും അഖ്വാലിലും തലമുറയുടെ അടുത്ത ജനറേഷനുകളിൽ നിന്ന് നിങ്ങൾ പരിഗണിക്കാതെ അന്ത്യനാൾ സംഭവിക്കില്ല.
ഒരു മുസ്ലിം അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ഹരാണല്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ്, നമ്മുടെ മക്കൾ നാളെ ഇത്തരമൊരു ദുരവസ്ഥയിലേക്ക് മാറാതിരിക്കാൻ നിർബന്ധമായും ഇത്തരം വിഷയത്തിൽ നല്ല സൂക്ഷ്മത നമുക്കുണ്ടാകണം.
അപ്പൊ ഇത് ഒരു സൂചനയായിട്ട് തലമുറകൾക്ക് കൊടുക്കുകയും.